രാമകഥാശ്രവണത്തിന് സദാ സജ്ജമായിരിക്കുന്ന ഒരു വേളയുടെ ആരംഭമാണ് ഇന്ന്. എന്തുകൊണ്ടാണ് ഈ രാമായണ മാസം എന്ന് കർക്കിടക മാസത്തെ പറയുന്നത്? കർക്കിടക മാസം എന്ന് പറയുന്നത് തന്നെ കർക്കിടക സംക്രമത്തോടെ കർക്കിടകം രാശിയിൽ സൂര്യൻ പ്രവേശിക്കുന്നു എന്ന സമയം മുതലാണ്. മുപ്പത്തൊന്ന് ദിവസത്തിന് ശേഷം കർക്കിടകൻ രാശി വിട്ടൊഴി പൂർണ്ണമായി വിട്ടൊഴിഞ്ഞ് ചിങ്ങൻ രാശിയിലേക്ക് സൂര്യൻ കടന്നു പോകുന്നതായി നമുക്ക് അനുഭവമാണ്. ആ ആ പറയുന്ന മാസം, കർക്കിടക മാസം, ആകാശത്ത് മഴമേഘങ്ങൾ ഉരുണ്ടുകൂടി ശക്തമായ മഴ പെയ്യിച്ചുകൊണ്ട് സാധാരണ ജനങ്ങൾക്ക് ഒരു ജോലിയും ചെയ്യാൻ കഴിയാത്ത വണ്ണമുള്ള ഇരുളടഞ്ഞ പ്രകൃതിയായി മാറുന്ന കാലമാണ്.